ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജനുവരി ഒന്ന് മുതൽ വിവിധ പ്രതിസന്ധികൾ നേരിട്ടതിനെ തുടർന്ന് മാസം അവസാനിക്കാറായിട്ടും നല്ലൊരു ശതമാനം കാർഡ് ഉടമകൾക്ക് ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ സാധിച്ചിട്ടില്ല. ജനുവരി ഒന്ന് മുതൽ ഗോഡൌണിൽ നിന്ന് ട്രാൻസ്പോർട്ടിംഗ് കരാറുകൾ സമരം തുടങ്ങിയതിനാൽ ഈ മാസത്തെ സ്റ്റോക്ക് പല റേഷൻ കടകളിലും എത്തിയിരുന്നില്ല.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ജനുവരി ഇരുപത്തിനാലിനാണ് ഭക്ഷ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ച തുടർന്നത്. ട്രാൻസ്പോർട്ടിംഗ് കരാറുകൾ സമരം പിൻവലിച്ചത്. എന്നാൽ അപ്പോഴേക്കും ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ കടകൾ വ്യാപാരികൾ അനിശ്ചിതകാല റേഷൻ കടയടപ്പ് സമരം തുടങ്ങിയിരിക്കുകയാണ്. റേഷൻ വിതരണത്തിന്റെ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ റേഷൻ വിഹിതങ്ങൾക്ക് പകരം അക്കൗണ്ടിൽ അതിന്റെ പണം നൽകുന്ന ഡി ബി ടി സംവിധാനങ്ങൾ സംസ്ഥാനത്ത് നടപ്പാക്കരുത് എന്നും അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമയം തീർന്നെങ്കിലും ഗോഡൌണിൽ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വീണ്ടും തടസ്സം വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡ് ഉടമകളിൽ അൻപത്തൊമ്പത് ലക്ഷം പേർക്കാണ് ജനുവരിയിലെ റേഷൻ ഇതുവരെ നൽകിയത്. മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത് പേർക്ക് ഈ മാസത്തെ റേഷൻ നൽകുവാനുണ്ട്. ഇതിന്റെ പ്രതിസന്ധി തീർക്കുവാൻ സർക്കാർ വീണ്ടും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തിയേഴിന് രണ്ടാമതും റേഷൻ വ്യാപാരികളുമായി ഭക്ഷ്യമന്ത്രി ചർച്ച നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ നടത്തിയ റേഷൻ സമരം അതോടെ പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. അഞ്ചു സംഘടനകളും സമരം പൂർണ്ണമായി പിൻവലിച്ചെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് തന്നെ പരമാവധി റേഷൻ കടകൾ പ്രവർത്തിക്കും. നാളെ മുതൽ സാധാരണ നിലയിൽ റേഷൻ കടകൾ പ്രവർത്തിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ ദിവസം അനിശ്ചിതകാലം സമരം നടത്തിയത്. അതിനുശേഷം സാധാരണ നിലയിൽ റേഷൻ കടകൾ പ്രവർത്തിച്ചു. കമ്മീഷൻ വർധനവ് അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ സമരം നടത്തിയത്.